Kerala PSC വിളിച്ച ദന്തൽ അസിസ്റ്റന്റ് സർജൻ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി ഈ വരുന്ന ഡിസംബർ 4 ആണ്. യോഗ്യത ഉണ്ടായിട്ടും ഇതുവരെയും അപ്ലൈ ചെയ്യാതിരിക്കുന്ന ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ തന്നെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്ത് പോകാം. ഒപ്പം തന്നെ ഒരു കാര്യം, ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്തു, ഇനി എന്ത് പഠിക്കണം, എവിടെ തുടങ്ങണം, എന്താണ് സിലബസ്, ഇതിന്റെ മെറ്റീരിയൽ എവിടെ കിട്ടും, മുൻവർഷ ചോദ്യങ്ങളുടെ ഘടന എങ്ങനെയാണ് തുടങ്ങിയ സംശയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സംശയങ്ങളൊക്കെ മാറ്റിത്തരാനായിട്ട് എൻട്രി ഒരു സൗജന്യ വർക്ക്ഷോപ്പുമായിട്ട് വരികയാണ്. ഈ വർക്ക്ഷോപ്പിന് നേതൃത്വം കൊടുക്കുന്നത് ഡോക്ടർ ഫക്രുദ്ദീൻ ഫറൂഖ് ആണ്. ഈ മേഖലയിൽ പ്രശസ്തനായ ഡോക്ടറും അധ്യാപകനുമായ ഫക്രുദ്ദീൻ സാറാണ് നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഒരു വർക്ക്ഷോപ്പുമായിട്ട് വരുന്നത്. ഈ വർക്ക്ഷോപ്പ് വരുന്ന ഡിസംബർ 3-ാം തീയതി വൈകുന്നേരം 7:30-ക്കാണ്. ഇതൊരു ഫ്രീ വർക്ക്ഷോപ്പാണ്. ഇതിൽ ജോയിൻ ചെയ്യാനായിട്ടുള്ള ഈ ഒരു വർക്ക്ഷോപ്പിന്റെ ഭാഗമാകാനായിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാം. അതിനായിട്ട് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഫില്ല് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക, നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഈ വർക്ക്ഷോപ്പിന്റെ ഭാഗമാകാം. ഇനി നമ്മൾ ഇതിന്റെ പോസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ PSC 375/2021 എന്ന 24 എന്ന കാറ്റഗറിയിൽ സ്റ്റേറ്റ് വൈഡായിട്ട് ഇട്ട നോട്ടിഫിക്കേഷൻ ആണ് അസിസ്റ്റന്റ് സർജൻ എന്ന ഈ ഒരു ദന്തൽ സർജൻ എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ. ഇതിന്റെ ഏജ് ലിമിറ്റ് 18-42 വയസ്സാണ്. OBCക്കാർ 45 വയസ്സ് വരെയും SC STക്കാർക്ക് 47 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സാലറി സ്കെയിൽ 55,200, അതുപോലെ തന്നെ 1,15,300 ആണ് ബേസിക് സാലറി. TA DA എല്ലാം കൂടി വരുമ്പോൾ സാലറിയിൽ കുറച്ചുകൂടെ കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടും. ഇനി ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ എന്താ, BDS ആണ്. Degree in dentistry BDS ആണ് ഒന്നാമത്തെ യോഗ്യത, അല്ലെങ്കിൽ അതിനോട് ഇക്വലന്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. രണ്ടാമത്തെ കാര്യം valid registration with Kerala Dental Council. Kerala Dental കൗൺസിലെ valid registration ആണ്. ഈ രണ്ട് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് ഒരിക്കൽ കൂടി പറയുന്നു, ഡിസംബർ 4 എത്തിക്കഴിഞ്ഞു. ഓക്കെ, ഇനി ഇതിന്റെ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വരുന്നത് 2019 ഡിസംബറിലാണ് കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ വരുന്നത്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വന്നു, 2020 നവംബറിൽ തന്നെ പരീക്ഷ നടന്നു എന്നുള്ളതാണ്. 2020 നവംബറിൽ പരീക്ഷ നടന്നു. Cut off mark I think 65 mark അങ്ങാണ്ടായിരുന്നു cut off മാർക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. 100 മാർക്ക് കട്ട് ഓഫ് വരില്ല. അപ്പൊ 65 മാർക്കാണ് കട്ട് ഓഫ് വന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും ടോപ്പ് ഒന്നാം റാങ്ക് വന്ന വിദ്യാർത്ഥിയുടെ മാർക്ക് 73 സംതിങ് ആണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മുമ്പ് ഒരു വീഡിയോ കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ആ കാര്യങ്ങൾ കൃത്യമായിട്ടും വ്യക്തതയോടെ പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു പോസ്റ്റിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇനി ഇതിന്റെ സിലബസിലേക്ക് പോവുകയാണ്. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, നമ്മുടെ എൻട്രി ആപ്പിൽ നമ്മൾ കോഴ്സ് ആരംഭിക്കുകയാണ് കേട്ടോ. ഈ വരുന്ന ഡിസംബർ 5-ാം തീയതിയാണ് നമ്മുടെ കോഴ്സ് ആരംഭിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇതിന്റെ previous year exams, previous question പേപ്പറിന്റെ എക്സാംസ് എൻട്രി ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സിലബസ് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന തരത്തിലാണ് നമ്മുടെ റെക്കോർഡ് ക്ലാസ്സുകൾ ഉൾപ്പെടെയാണ് നമ്മുടെ കോഴ്സ് പോകുന്നത്. സോ അതുകൊണ്ട് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്താതെ നിങ്ങൾക്ക് എപ്പോഴാണോ അനുയോജ്യമായ സമയം ആ സമയത്ത് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രത്യേകത. സോ ധാരാളം AI features ഉണ്ട്, അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സുകളാണ്, നോട്ട്സ് ഒക്കെ അതിനകത്ത് തന്നെ അവൈലബിൾ ആണ്. PDF നോട്ട്സും അതുപോലെ തന്നെ റെക്കോർഡ് ക്ലാസ്സുകളും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ നിങ്ങൾക്ക് എൻട്രി ആപ്പിലൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ അസിസ്റ്റന്റ് ഡെന്റൽ സർജന്റെ എൻട്രിയിലെ കോഴ്സ് ഡിസംബർ 5-ന് സ്റ്റാർട്ട് ചെയ്യുന്നു. 150 ദിവസത്തെ കോഴ്സാണ്. പാർട്ട് 1ഉം പാർട്ട് 2 റെക്കോർഡ് ക്ലാസ്സുകളാണ് വരുന്നത്. അപ് ടു എക്സാം വരെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സ്റ്റഡി നോട്ട്സ് ഉണ്ട്, PDF notes ആണ്, മോഡൽ എക്സാംസ് ഉണ്ട്, ടോപ്പിക് വൈസ് എക്സാംസ് ഉണ്ട്, ടോപ്പിക് വൈസ് ക്ലാസ്സുകളുണ്ട്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസും ഡിസ്കഷൻ സെഷൻസും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് ഇപ്പൊ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി ഇതിന്റെ സിലബസിലേക്ക് പോവുകയാണെങ്കിൽ സിലബസ് രണ്ട് പാർട്ടാണ്. കഴിഞ്ഞ 2019 നോട്ടിഫിക്കേഷൻ പ്രകാരം സിലബസിൽ രണ്ട് പാർട്ടുണ്ട്. പാർട്ട് 1 എന്ന് പറയുന്നത് ജനറൽ ഹ്യൂമൻ അനാട്ടമി, അതുപോലെ general human physiology, general pathology, general pharmacology, അതുപോലെ തന്നെ ബയോകെമിസ്ട്രി, മൈക്രോബയോളജി, ഇത്രയും കാര്യങ്ങൾ വരുന്നതാണ് പാർട്ട് 1 എന്ന് പറയുന്നത്. പാർട്ട് 2 എന്ന് പറയുന്നത് ഓറൽ അനാട്ടമി വരുന്നുണ്ട്, അതുപോലെ ഹിസ്റ്റോളജി വരുന്നുണ്ട്, കൺസർവേറ്റീവ് ഡെന്റിസ്ട്രി ആൻഡ് എൻഡോഡോണ്ടിക്സ് വരുന്നുണ്ട്, ഓറൽ പത്തോളജി വരുന്നുണ്ട്, മൈക്രോബയോളജി വരുന്നുണ്ട്, ഓർത്തോഡോണ്ടിക്സ് വരുന്നുണ്ട്, പെഡോഡോണ്ടിക്സ് വരുന്നുണ്ട്, അതുപോലെ ഓറൽ മെഡിസിൻ വരുന്നുണ്ട്, ഓറൽ മെഡിസിൻ ആൻഡ് റേഡിയോളജി, അതുപോലെ കമ്മ്യൂണിറ്റി ഡെന്റിസ്ട്രി, അതുപോലെ പീരിയോഡോണ്ടോണ്ടിക്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓറൽ സർജറി വരുന്നുണ്ട്, അനസ്തേഷ്യ, അതുപോലെ പ്രോസ്തോഡോണ്ടിക്സ് വരുന്നുണ്ട്, ഇൻക്ലൂഡിംഗ് ഡെന്റൽ മെറ്റീരിയൽസ്. ഇത്തരം കാര്യങ്ങളാണ് സിലബസിൽ വരുന്ന കാര്യം കേട്ടോ. സിലബസിനെ കുറിച്ച് ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല, കാരണം ഞാൻ ഈ ഒരു മേഖലയായിട്ട് ബന്ധപ്പെട്ടല്ല, ഞാൻ അധ്യാപകനാണ്, പക്ഷേ ഈ ഒരു മേഖലയിൽപ്പെട്ട ആളല്ല. അതിന് പറഞ്ഞു തരാനായിട്ടാണ് ഡോക്ടർ ഫറൂഖ് സാർ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ഈ ഒരു സെഷൻസ് ഉപയോഗപ്പെടുത്തുക. നമ്മൾ കഴിഞ്ഞ നമ്മുടെ അസിസ്റ്റന്റ് സർജൻ കോഴ്സ് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ എൻട്രി കോഴ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ ഇതും നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. കുറഞ്ഞ ഫീസിൽ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാക്സിമം പ്രയോജനപ്പെടുത്തുക. ഒപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വർക്ക്ഷോപ്പ് അത് ഉപേക്ഷിക്കരുത്. അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമായിരിക്കും. അത് മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.